Vazhoor ചാമ്പതാലിൽ വളർത്തുമൂരിയുടെ കുത്തേറ്റ ഗൃഹനാഥൻ മരിച്ചു. ചേർപ്പത്ത് കവല കന്നുകുഴി ആലുമൂട്ടിൽ റെജി ജോർജാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ ഡാർലിയെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് സംഭവമുണ്ടായത്. പുരയിടത്തിന് സമീപത്തെ തോട്ടത്തിൽ കെട്ടിയിരുന്ന മൂരിയെ മാറ്റിക്കെട്ടുന്നതിനിടെയാണ് റജിക്ക് നേരെ ആക്രമണമുണ്ടായത്. റജിയുടെ വയറിലും നെഞ്ചിലും മൂരി കുത്തുകയായിരുന്നു. റജിയുടെ തന്നെ ഉടമസ്ഥതയിലുള്ളതാണ് ആക്രമിച്ച മൂരി. നിലത്ത് വീണ റജിയുടെ നിലവിളി കേട്ടെത്തിയ ഭാര്യ ഡാർലിയെയും മൂരി ആക്രമിച്ചു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ റജിയെ പൊൻകുന്നത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ ഡാർലിയെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
മൂരി കുത്തി വെള്ളം കൊടുക്കാൻ ചെന്ന് അന്നേരം കുത്തി ആൾ മരിച്ചു. പുള്ളിയുടെ ഭാര്യ ഹോസ്പിറ്റലിലാണ്. എന്നാ പരിക്കുകളൊന്നും അറിയത്തില്ല. ഇപ്പോൾ പതിനൊന്ന് മണിക്ക് നടന്നതാണ്. വളർത്ത എന്നതാണെന്ന് അറിയത്തില്ല. ഇതിൻ്റെ മൂക്കൊക്കെ കുത്തി കൊടുത്തത് ഞാനാണ്. ഈ പോത്തിൻ്റെയും മൂരിയുടെയൊക്കെ മൂക്ക് കുത്തി കൊടുത്തതും കയറ് രണ്ടാമത് മാറിക്കൊടുത്തതും ഒക്കെ ഞാൻ തന്നെയാണ്.
ഡാർലിയുടെ കാലിനാണ് കുത്തേറ്റത്. ദേഹമാസകലം പരിക്കുമുണ്ട്. സംഭവ സമയം വീട്ടിൽ ഇരുവരും മാത്രമാണ് ഉണ്ടായിരുന്നത്. വർഷങ്ങളായി കാളയെയും പോത്തിനെയും വളർത്തി വന്നിരുന്നയാളാണ് മരിച്ച റെജി. News bureau, Ponkunnam.
Kanjirappally ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt three fourth imported stole തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പളാസോ നൈറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Gents T-shirt, track pant three fourth shorts എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊൻപത് രൂപയ്ക്ക്. Kids T-shirt branded romper നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. മാറ്റ് പത്തൊൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone eight zero eight six zero two double one one six.